നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്നൊരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഇതുപോലെ ചെറിയൊരു പാത്രത്തിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഉലുവയാണ് എടുക്കുന്നത്. ഒരേ ഒരു സ്പൂൺ ഉലുവ മതി. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ ഇതേപോലെ ഒന്നിങ്ങനെ പൊട്ടി പൊട്ടി വരും. ആ ഒരു സമയത്ത് നമുക്കങ്ങോട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷവും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കാരണം ഈ പാത്രത്തിന് ചൂടുണ്ടല്ലോ, അപ്പം ഉലുവ കരിയാനായിട്ട് ഇടയായിത്തീരും. അങ്ങനെ വരാതിരിക്കാനായിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. എന്നിട്ട് ഏകദേശം ഒരു ചെറു ചൂടോടുകൂടി നമുക്കിതൊന്ന് പൊടിച്ചിട്ട് എടുക്കണം. ആ ഉലുവ നമ്മൾ ഇതുപോലെ പൊടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ എന്ന കണക്കിലാണ് ആ നമുക്ക് പൊടി കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി ഇത് വെച്ചിട്ടുള്ള ഉപയോഗം എന്താണെന്ന് പറയാം. ആദ്യം നമുക്ക് ഇത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചിട്ട് എടുക്കണം. അപ്പോൾ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതേമാതിരി നമുക്കൊന്ന് കുഴച്ചിട്ടെടുക്കാം. ഒരു കുഴമ്പ് പോലെ നമുക്കൊന്ന് കുഴച്ചിട്ട് എടുക്കാം കേട്ടോ. ഇന്നത്തെ ഈ ഒരു ജീവിത സാഹചര്യങ്ങളൊക്കെ അനുസരിച്ച് തലവേദന ഇല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവത്തില്ല. പ്രത്യേകിച്ച് പുറത്തു പോകുന്നത്, വെയിൽ കൊള്ളുന്നവർ, അതുപോലെ കമ്പ്യൂട്ടറിൻ്റെ മുന്നിലിരുന്ന് സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്നവർ, ഇവർക്കൊക്കെ സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് തലവേദന എന്നുള്ളത്. അപ്പം നമുക്ക് ഈ ഒരു ഉലുവപ്പൊടി വെച്ചിട്ട് നിമിഷ നേരം കൊണ്ട് നമുക്ക് തലവേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ നെറ്റിയിലോട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് കൊടുക്കുക. എവിടെയാണോ നിങ്ങൾക്ക് തലയുടെ ഏത് സൈഡിലാണോ നിങ്ങൾക്ക് വേദനയുള്ളത് ആ ഭാഗത്ത് നന്നായിട്ട് ഇത് നമ്മൾ ചന്ദനമൊക്കെ ഇടില്ലേ അതേമാതിരി ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ നെറ്റിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു നല്ല തണുപ്പ് അനുഭവപ്പെടുന്നതായിട്ട് നമുക്ക് തോന്നും. നല്ലൊരു തണുപ്പാണ് ഇതിങ്ങനെ നെറ്റിയിൽ ഇട്ട് കൊടുത്താൽ. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുത്ത് നമ്മളൊരു അഞ്ചോ അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു തലവേദനയ്ക്ക് നല്ലൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടാകും. അപ്പോൾ ഇത് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിക്കണേ. ടിപ്പ് നമ്പർ ടു, ഇതുപോലെ ചെറിയൊരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് baking soda എടുക്കാം കേട്ടോ. അപ്പം നമുക്കറിയാമല്ലോ baking soda ക്ലീനിങ്ങിനൊക്കെ ഏറ്റവും നല്ല ഒരു സംഭവമാണ്. അപ്പോൾ ഇത് ഞാൻ ഇത്രയും baking soda എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ചെറിയൊരു നാരങ്ങയാണ്. അപ്പം ഈ നാരങ്ങ നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. നല്ല അടിപൊളി ഒരു cleaning ടിപ്പാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ബേക്കിംഗ് സോഡയും നാരങ്ങയും തമ്മിൽ ചേരുമ്പം നല്ല പോലെ ഒന്ന് പതഞ്ഞ് പൊങ്ങി വരും, അത് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം നമുക്ക് ആദ്യം കുരുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളയണേ. ഇനി നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പല വാഹനങ്ങളുടെയും ഹെഡ്ലൈറ്റൊക്കെ പൊടിയൊക്കെ പിടിച്ചിട്ട് ഒരുമാതിരി ഒരു മഞ്ഞ കളറിലിരിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. പുതിയ വാഹനങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. പക്ഷേ പഴയ വാഹനങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഒരുമാതിരി ഒരു മഞ്ഞ കളറായിരിക്കും അതിൻ്റെ ആ ഒരു ഹെഡ്ലൈറ്റിനൊക്കെ. അപ്പം ഈ ഒരു സംഭവം വെച്ചിട്ട് നമ്മളതൊന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നാരങ്ങയിൽ ഇതുപോലെ baking soda എടുത്ത് നന്നായിട്ട് നമ്മൾ ആ ഹെഡ്ലൈറ്റിലൊന്ന് ഉരച്ചിട്ട് കൊടുക്കുക. അപ്പം ആ ഒരു കുരു എടുത്ത് മാറ്റണം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു മാറ്റം അറിയാൻ പറ്റും. ഇതുപോലെ നന്നായിട്ടൊന്ന് ബേക്കിംഗ് സോഡയും നാരങ്ങയും വെച്ചിട്ട് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം ഇത് കണ്ടോ, ഇതേപോലെ നമ്മൾ വെള്ളം ഒഴിച്ചൊന്ന് ഞാനിപ്പോൾ സ്പ്രേ ചെയ്യുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുകൊണ്ടോ നിങ്ങൾക്ക് ആ ഒരു മാറ്റം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും. ആ ഒരു മഞ്ഞ കളറൊക്കെ ഒന്ന് മാറിയിട്ട് ആ ഒരു അഴുക്കും എല്ലാം പോയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതുണ്ട്. അതിൻ്റെ ആ ഒരു ഹെഡ്ലൈറ്റ് നന്നായിട്ടൊന്ന് ബ്രൈറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഈ രീതിക്ക് നിങ്ങളൊന്ന് ചെയ്യുവാണെങ്കിൽ നല്ലതുപോലെ നമ്മുടെ ഹെഡ്ലൈറ്റ് നല്ല ബ്രൈറ്റായിട്ട് കളറൊക്കെ അങ്ങ് മാറിയിട്ട് ഇരുന്നോളും. അപ്പം ഈ രീതിക്കും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ ത്രീ, നമ്മൾ കടകളിൽ നിന്നും മുരിങ്ങയ്ക്കയൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്ന് ചിലപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങയ്ക്ക നമുക്ക് കിട്ടും അല്ലേ. ചിലപ്പോൾ ഇതാ ഇതേപോലെ ഒരു അവസ്ഥയിലൊക്കെ ആയിരിക്കും മുരിങ്ങയ്ക്ക നമുക്ക് കിട്ടുന്നത്. അപ്പം ഈ മുരിങ്ങയ്ക്ക ഇനി കുറച്ച് ദിവസമൊക്കെ വിൽക്കാനായിട്ടുള്ളതാണെങ്കിൽ ഇതിനി പെട്ടെന്ന് ഉണങ്ങിയൊക്കെ പോകാതെ ഇരിക്കാനുള്ളൊരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. ഇതുപോലെ നമ്മുടെ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ എടുക്കാം. വെളിച്ചെണ്ണ എടുത്തിട്ട് കയ്യിൽ ആദ്യമേ തന്നെ വെളിച്ചെണ്ണ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ മുരിങ്ങയ്ക്ക എടുത്തിട്ട് ഇതുകൊണ്ടോ ഇതേപോലെ അങ്ങ് മുരിങ്ങയ്ക്കയിലേക്ക് നന്നായിട്ട് ഈ വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുക്കുക. എല്ലായിടത്തും ആകണം കേട്ടോ, മുരിങ്ങയ്ക്കയുടെ എല്ലാ ഭാഗത്തും ആകണം. നീളമുള്ള മുരിങ്ങയ്ക്കാണെങ്കിൽ ഇതുപോലൊന്ന് മുറിച്ചും കൂടി എടുക്കാവേ. എന്നിട്ട് നമ്മളിതുപോലൊരു പത്ര പേപ്പർ എടുക്കുക, ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് അതിൽ നന്നായിട്ട് കവർ ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറേ ദിവസം മുരിങ്ങയ്ക്ക, അതായത് നമ്മൾ സാധാരണ ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പം കുറച്ച് ഒരാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും അങ്ങ് ഉണങ്ങാനായിട്ട് തുടങ്ങും അല്ലേ, ഉണങ്ങി ചുങ്ങിയൊക്കെ അങ്ങ് പോകും. പക്ഷേ ഇങ്ങനെ വെക്കുവാണെങ്കിൽ കുറച്ച് ദിവസം കൂടി കേടാകാതെ നല്ല ഫ്രഷായിട്ട് കളറൊന്നും നഷ്ടപ്പെടാതെ തന്നെ ഇരുന്നോളൂ. അപ്പോൾ ഇങ്ങനൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ടിപ്പ് നമ്പർ ഫോർ, ഇതുപോലുള്ള വെജിറ്റബിൾ ചോപ്പറൊക്കെ നമ്മുടെ വീട്ടമ്മമാർക്ക് പച്ചക്കറികളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലെ ഈ ഒരു ബ്ലേഡ് ഉണ്ടല്ലോ, ഇതിൻ്റെ മൂർച്ച കുറഞ്ഞു പോയി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പണി പാളും. അപ്പം ഇതിൻ്റെ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂണോളം കല്ലുപ്പ് ഇട്ട് കൊടുത്തു. അതിനുശേഷം മുട്ടത്തോടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ മുട്ടയൊക്കെ പൊട്ടിച്ചിട്ട് കളയാൻ വെച്ചിരിക്കുന്ന മുട്ടത്തോടൊന്ന് കഴുകി ഒന്ന് ഉണക്കി വെച്ചാൽ മതി. ഇതുപോലുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതാ ഞാനൊരു അഞ്ചാറ് മുട്ടത്തോട് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ പച്ചക്കറിയൊക്കെ ചോപ്പ് ചെയ്യുന്നത് പോലെ തന്നെ നമുക്കിതൊന്ന് ചോപ്പ് ചെയ്തിട്ട് എടുക്കാം. ഇങ്ങനെ കല്ലുപ്പും മുട്ടത്തോടും കൂടി ഇട്ടിട്ട് ഇതുപോലെ നമ്മൾ ചോപ്പ് ചെയ്തിട്ട് എടുക്കുമ്പോൾ തന്നെ ആ ഒരു ബ്ലേഡിന് നല്ല അടിപൊളിയായിട്ട് തന്നെ മൂർച്ച കൂടി കിട്ടും കേട്ടോ. ഇതുണ്ട്, ഇതേപോലൊരു അഞ്ചാറ് തവണ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇപ്പം മൂർച്ച കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ കല്ലുപ്പും ഈ ഒരു മുട്ടത്തോടും നമുക്ക് കളയേണ്ട, ഇത് നമ്മുടെ cleaning ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതായത് കരി പിടിച്ചിരിക്കുന്ന പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഈ രീതിക്കും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി last tip, tip number five. നമ്മൾ ഭക്ഷണ വസ്തുക്കളും മറ്റും പൊതിഞ്ഞ് സൂക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണല്ലോ അലുമിനിയം ഫോയിൽ പേപ്പർ. അതുകൊണ്ട് തന്നെ ഇത് മിക്ക വീടുകളിലും കാണാവുന്നതാണ്. അലുമിനിയം ഫോയിൽ പേപ്പറിന് ആരോഗ്യപരമായ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് പല അസുഖങ്ങൾക്കുമുള്ള ഒരു പരിഹാരം കൂടിയാണ്. ചൈനീസ് ചികിത്സാ രീതിയാണ് കേട്ടോ ഇത്. കോൾഡിനുള്ള നല്ലൊരു പരിഹാരമാണ് അലുമിനിയം ഫോയിൽ പേപ്പർ എടുത്തിട്ട് കാലിൽ ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് റാപ്പ് ചെയ്തിട്ട് വെക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ സോക്സ് ഇടുമ്പം സോക്സിൻ്റെ ഉള്ളിൽ അലുമിനിയം ഫോയിൽ പേപ്പർ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിലും തണുപ്പിൽ നിന്നൊക്കെ രക്ഷ നേടുവാനും അതുപോലെ തന്നെ കാലിനൊക്കെ വേദനയുണ്ടെങ്കിൽ, ജോയിൻറ്റ് പെയിനൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ലൊരു റിലീഫ് കിട്ടുന്നതായിരിക്കും. പാദം നന്നായിട്ട് തന്നെ പൊതിഞ്ഞ് മൂടി വെക്കുക കേട്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാറ്റിയിട്ട് വീണ്ടും കുറച്ച് സമയത്തിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ പൊതിഞ്ഞ് വെക്കണം. അപ്പോൾ ഇതേപോലെ ചെയ്യുവാണെങ്കിൽ കോൾഡ് മാറാനുള്ള നല്ല ഒരു എന്താ പറയുക സ്വാഭാവികമായിട്ടുള്ള ഒരു വഴിയാണ്. പത്ത് പന്ത്രണ്ട് ദിവസം ഇത് അടുപ്പിച്ച് ചെയ്യുവാണെങ്കിൽ ഗുണം ലഭിക്കുമെന്നാണ് ചൈനീസ് ശാസ്ത്രം പറയുന്നത്. ചില വീട്ടമ്മമാർക്കൊക്കെ ആണെങ്കിൽ തണുപ്പ് കാലം വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കൈയുടെയൊക്കെ ജോയിൻറ്റിനൊക്കെ നല്ല വേദനയായിരിക്കും. തുണിയൊക്കെ അലക്കുന്ന സമയത്തൊക്കെ നല്ല പെയിനായിരിക്കും. അപ്പോൾ ഇതേപോലൊരു അലുമിനിയം ഫോയിൽ പേപ്പർ എടുത്തിട്ട് ഒന്ന് നമ്മൾ കിടക്കുന്നതിന് മുന്നായിട്ട് ഇതുപോലൊന്ന് കയ്യിലൊന്ന് റാപ്പ് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ നല്ലൊരു ശമനം കിട്ടും കേട്ടോ വേദനയ്ക്ക്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അതുപോലെ തന്നെയാണ് നമ്മൾ കടയിൽ നിന്നും പഴമൊക്കെ വാങ്ങിച്ചിട്ട് അത് ആ ഒരു കറക്റ്റ് പരുവത്തിന് തൊട്ടടുത്ത ദിവസം നമുക്ക് എടുക്കാനുള്ളതാണെങ്കിൽ പഴുത്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗ്ഗമാണ്. ഇതിപ്പോൾ ഒന്ന് പഴുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് രാവിലെ എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ നമ്മളിതുപോലൊരു ഫോയിൽ പേപ്പർ ചെറിയൊരു പീസ് എടുത്തിട്ട് ദാ ഈ ഒരു ഭാഗത്ത് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് ഇതുപോലൊന്ന് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും നമ്മൾ നോക്കുമ്പോൾ നന്നായിട്ട് തന്നെ പഴം പഴുത്തിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു രീതിക്കും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതുപോലെ ചെറിയൊരു കഷ്ണം ഫോയിൽ പേപ്പർ എടുത്തിട്ട് നമ്മുടെ മൂർച്ചയില്ലാത്ത സിസർ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സിസറിന് നല്ല മൂർച്ച കിട്ടും കേട്ടോ. ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മൾ ഈ കട്ട് ചെയ്ത ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇത് നമ്മൾ പല്ലി പാറ്റയൊക്കെ വരുന്ന വഴികൾ, അതായത് ഇതുപോലുള്ള വിൻഡോയുടെ സൈഡ്, ഈ ടൈലിൻ്റെ സൈഡിലൊക്കെ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു റിഫ്ലക്ഷൻ അടിച്ചിട്ട് പാറ്റായോ പല്ലിയോ ഒന്നും ഈ വഴിക്ക് പിന്നെ വരത്തേ ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്കും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളൊക്കെ ഇത്രേ ഉള്ളൂ. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.